ആകെ ഉണ്ടായിരുന്നൊരു റെയിൻകോട്ട് എലി അങ്ങ് കടിച്ചു മുറിച്ചു. പിന്നെയുള്ള യാത്രയെല്ലാം മഴ നനഞ്ഞുകൊണ്ടായിരുന്നു കേട്ടോ. മഴ നനഞ്ഞുകൊണ്ട് പോയി കഴിയുമ്പോൾ പനി ഏത് വഴിക്കാണ് വരുന്നതെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഞാൻ ഒരെണ്ണം വാങ്ങാൻ തീരുമാനിച്ചു. ഇന്നതങ്ങ് സാധിച്ചു കേട്ടോ. ഇതാണല്ലോ ഇപ്പം എല്ലാവരുടെയും കയ്യിലുള്ളത്. ഇതിൻ്റെ പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്, റോസുണ്ട്, വെള്ളയുണ്ട്, ഓറഞ്ചുണ്ട്, അങ്ങനെ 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 ഒത്തിരി നിറങ്ങളുണ്ട്. എനിക്കിഷ്ടപ്പെട്ടത് ഈ ഓറഞ്ചാട്ടോ. റോസൊക്കെ നല്ലത് തന്നെ, എല്ലാ കളറും നല്ലത് തന്നെയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് എടുത്തൊക്കെ ഇട്ടപ്പോഴുണ്ടല്ലോ എൻ്റെ കല്യാണിയമ്മയ്ക്കൊരു ആഗ്രഹം, ഞാനിത് ഇട്ടുകൊണ്ട് തന്നെ എടുത്ത് തോളത്ത് വെക്കണമെന്ന് കേട്ടോ. പിന്നെ എന്നോട് പറഞ്ഞു ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ. കല്യാണിയമ്മ ഇതിൽ കയറി കഴിഞ്ഞാലേ ഒരു എലിക്കുഞ്ഞിരിക്കുന്നത് പോലെ ഉണ്ടാവും, കാണാൻ പോലും ഇല്ലായിരിക്കും കേട്ടോ. അങ്ങനെ ആ ആഗ്രഹം ഞാൻ നടത്തി കൊടുത്തില്ല. പക്ഷേ ഞാനത് ഇട്ടുകൊണ്ട് അവളെ എടുത്ത് തോളത്ത് വെച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ മടക്കി വെച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ സാമ്രാജ്യത്തിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ റെഡിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കേ ഇന്ന് അത്താഴത്തിന് എന്താണെന്നറിയാമോ? ചിക്കൻ കറിയും ഒരു മസാലച്ചോറുമാണ് കേട്ടോ. മസാലച്ചോറാണെന്ന് പറയുന്നത് കേട്ടിട്ട് വേറെ വലിയ കാര്യങ്ങളൊക്കെ ആണെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഇന്ന് നമ്മളേ റേഷനരി കൊണ്ടാണ് ചോറ് വെച്ചത് രാവിലെ. അപ്പോൾ ആ ചോറ് രാവിലെ ഉച്ചയ്ക്കൊക്കെ കഴിച്ചു. അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കുക, അത്ര ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ദാ ഇതാണ് സംഭവം, പിള്ളേരെ പറ്റിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കറിയും നമ്മുടെ ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ എളുപ്പമാണ് തയ്യാറാക്കാനൊക്കെ ആയിട്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നാലെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് അത്താഴം കഴിക്കാൻ സമയമായി. ദാ എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പപ്പടവും ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ഞാനൊരു ഇത്തിരി കടുങ്കാപ്പി ഇട്ട് കേട്ടോ. ഈ കടുങ്കാപ്പി ഇതിൻ്റെ കൂട്ടത്തിൽ കുടിക്കാനുള്ളതല്ല, എന്നാലും അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തതാണേ. പക്ഷെ അമ്മ കഴിച്ചത് ചക്ക വേവിച്ചതും നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. ഇനി ഞാൻ കഴിച്ച ഐറ്റം കാണിക്കാവേ. ഞാൻ നമ്മുടെ ദാ രാവിലത്തെ ചോറ് എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഇച്ചിരി മസാലച്ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിയും അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അമ്മയുടെ കുറച്ച് ചക്കയും കൂടി എടുത്ത് എല്ലാം കൂടി കൂട്ടിക്കുഴച്ചാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ കഴിക്കുമോ? ആ ഞാൻ കഴിക്കും കേട്ടോ. എല്ലാം കൂടി ഒരുമാതിരി അവിയൽ വരുമോ. മഴ നന്നായിട്ട് തകർത്ത് പെയ്യാണ് കേട്ടോ. രാവിലെ മഴ, ഉച്ചയ്ക്കും മഴ, വൈകുന്നേരം മഴ, രാത്രിയും മഴ, എപ്പോഴും മഴ. എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ എനിക്കൊരു ഇച്ചിരി കട്ടൻ കുടിക്കണം, ഛേ കട്ടനല്ലല്ലോ, കടുങ്കാപ്പി, കാപ്പി വെള്ളം കുടിക്കണം എന്ന് തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ അതും അങ്ങോട്ട് കുടിച്ചിട്ടുണ്ട്. ദാ ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കിനെ മഴ ഒന്ന് തോർന്നു കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മൾ കിടക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിനി ലൈറ്റൊക്കെ അണച്ചിട്ട് കതകൊക്കെ അടച്ചിട്ട് കിടക്കാൻ പോവാണ്. പക്ഷേ ഈ മഴ വന്നതിന് ശേഷം ഉണ്ടല്ലോ ഈ കതകടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇങ്ങനെയുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇതെന്താണെന്നറിയൂല. പക്ഷേ ഈ ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങ് മാറും. മിക്കവാറും എല്ലാ വർഷവും ഇതൊക്കെ ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ കതക് ഇങ്ങനെ കുറ്റിയിട്ട് കഴിഞ്ഞാൽ തുറക്കാനൊക്കെ വലിയ പാടല്ലേ. അപ്പം നമ്മളതുകൊണ്ട് ഇതേപോലെ അങ്ങോട്ട് ഞാനങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് തുറക്കാൻ ഭയങ്കര പാടാണിത്.
അപ്പോൾ നമ്മുടെ ആ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശമല്ല ഒരുമാതിരിയൊക്കെ സെറ്റായിട്ടുണ്ട്. എല്ലാം വലിച്ചു വാരിയിട്ടതൊക്കെ ഒന്ന് പറക്കി ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വിശാലമായിട്ടൊക്കെ ഒതുക്കി പറക്കി എടുക്കണമെങ്കിൽ നാളെ രാവിലെ ആവണം. ഇന്ന് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഇത്തിരി നേരം കിടന്നുറങ്ങാനൊക്കെ സമയമൊക്കെ ഉണ്ട്. രാവിലെ കുറച്ച് ലേറ്റായിട്ടൊക്കെ എഴുന്നേറ്റാലൊക്കെ മതി കേട്ടോ. ഇപ്പം സമയം ഇതാ 9:30 ആവാൻ പോകുന്നതേ ഉള്ളൂ. എൻ്റെ സുന്ദരിമാർ രണ്ടുപേരും ചോറൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഇനി ഉറങ്ങിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അവരെ അവിടെ പിടിച്ച് കിടത്തി ഉറക്കണം. അതൊരു വലിയ പണിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാമേ. ഒന്നുമില്ല കേട്ടോ, ഇത് ഞാനും എൻ്റെ മാതാശ്രീയുമാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ വേറെ ആളിരിപ്പുണ്ട്. ഇത് വീണ്ടും ഞാനും എൻ്റെ കല്യാണിയമ്മയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇത് ഞാനും എൻ്റെ കല്യാണിയമ്മയും മീനാക്ഷി അമ്മയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാണിക്കാനായിട്ട് അവിടെ. അപ്പോൾ നമ്മൾ മുമ്പോട്ടൊക്കെ പോകുന്നുണ്ട്. അവിടെ എൻ്റെ രണ്ട് സുന്ദരിമാരും കൂടി ബഹളമാണ് കേട്ടോ. ഞാൻ ചെന്നൊന്ന് വിരട്ടിയില്ലെന്നുണ്ടെങ്കിൽ രണ്ടും മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങൂല കേട്ടോ. അവിടെ ഡാൻസും പാട്ടും ബഹളങ്ങളും ഒക്കെയാണ്. വയറ് നിറച്ച ആഹാരമൊക്കെ കഴിച്ചതിൻ്റെ ചാട്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.